I news.
നമസ്കാരം, ഐ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഫാത്തിമ സൻഹ. LSS, USS തുടങ്ങിയ മത്സര പരീക്ഷകൾക്കും നാസ് പോലുള്ള അച്ചീവ്മെന്റ് ടെസ്റ്റുകൾക്കും കുട്ടികളെ തയ്യാറാക്കുക, കുട്ടികളുടെ പഠന നിലവാരം വർദ്ധിപ്പിക്കുക, പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് IOLPS Edavanna PTAയുടെ നേതൃത്വത്തിൽ TALENT SCAN 24 വളരെ വിജയകരമായി നടത്തി. 1 മുതൽ 4 വരെയുള്ള ക്ലാസുകാർക്കായി ഡിസംബർ 9-ന് നടത്തിയ പരീക്ഷകൾ മത്സര പരീക്ഷയുടെ അതേ നിലവാരം പുലർത്തി. ഓരോ ക്ലാസുകൾക്കും പ്രത്യേകം രജിസ്റ്റർ നമ്പറുകൾ നൽകിക്കൊണ്ടാണ് പരീക്ഷ നടത്തിയത്. ഒരുക്കങ്ങൾ അധ്യാപകർ കുട്ടികൾക്ക് മോഡൽ ചോദ്യങ്ങൾ തയ്യാറാക്കി നൽകുകയും വീട്ടിൽ നിന്ന് പഠിക്കാനുള്ള സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഡിസംബർ 6-ന് TALENT SCAN പരീക്ഷ പരിചയപ്പെടുത്തുന്നതിനായി മോഡൽ പേപ്പറും കുട്ടികൾ കൊണ്ട് ചെയ്യിപ്പിച്ചു. തുടർന്ന് TALENT SCAN മികച്ച വിജയം നേടിയ കുട്ടികളെ പ്രത്യേകം അസംബ്ലിയിൽ അനുമോദിച്ചു. PTA president Shri Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. പ്രസ്തുത പരിപാടി HM Shri Abdul Nasar സ്വാഗതം പറഞ്ഞു. മാനേജർ ശ്രീ റഷീദ് കല്ലിങ്ങൽ വിജയ പ്രഖ്യാപനം നടത്തി.
പി ഒരു മാർക്കാണ് ഒന്നാം സ്ഥാനത്തേക്കാൾ കുറഞ്ഞത്. അഥവാ എത്ര മാർക്ക് വാങ്ങി? 57 മാർക്ക് വാങ്ങിയിട്ടുണ്ട് നമ്മുടെ മിടുക്കി. ഓക്കെ.
സീനിയർ അസിസ്റ്റന്റ് ശ്രീമതി സർഫുന്നീസ, ശ്രീ ഉമ്മർ, സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി ഷമീല തുടങ്ങിയവർ സംസാരിച്ചു. ഉമ്മർ മാഷുടെ മികച്ച സംഘാടനവും രക്ഷിതാക്കളുടെ അകമൊഴിഞ്ഞ സഹകരണവും അധ്യാപകരുടെ കൂട്ടായ പരിശ്രമവും PTA management എന്നിവരുടെ പൂർണ്ണ പിന്തുണയും TALENT SCAN 24 അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ സാധിച്ചു. ഇനിയും ഇത്തരം വ്യത്യസ്തമായ പരിപാടികൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ just signing off, Fathima Sanha.